ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു അവിയലാണ്. അതിനായിട്ട് കഷ്ണങ്ങളെല്ലാം നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അവിയലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ അവിയലുണ്ടാക്കുന്നത് വെള്ളത്തിലല്ല കേട്ടോ, വെള്ളം ഒഴിച്ചല്ല നമ്മളിത് വേവിക്കുന്നത്, ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇനി കഷ്ണങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ചേനയാട്ടോ ഇടുന്നത്. ക്യാരറ്റ് ഇടുന്നുണ്ട്, വെള്ളരിക്ക, കായ, വഴുതനങ്ങ, പടവലങ്ങ, കുറച്ച് അച്ചിങ്ങപ്പയർ. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് കറിവേപ്പില. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. സാധാരണയായിട്ട് നമ്മൾ ചേന വേവിക്കുമ്പോൾ വെള്ളം ഒഴിച്ചാണ് വേവിക്കുന്നത്. ഈ ജൂൺ ജൂലൈ മാസം, ഓഗസ്റ്റ് ഒക്ടോബർ ആ മാസങ്ങളിലുണ്ടാകുന്ന ചേനയ്ക്ക് അങ്ങനെ വെള്ളം ഒഴിച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ഈ ആവിയിൽ തന്നെ അത് വെന്ത് കിട്ടിക്കോളും. അതുകൊണ്ടാണ് വെള്ളം ഒഴിക്കാതെ വേവിക്കുന്നത്. ഇനി മൂടി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. ഇനി ഒന്ന് തുറന്ന് നോക്കാം. കഷ്ണങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മുരിങ്ങയ്ക്കയും സവാളയും പിന്നെ കുറച്ച് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർക്കാം. മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം, പച്ചമുളക്, സവാള, ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്നുകൂടെ മൂടി പൊത്തി വയ്ക്കാം. ഇനി മൂടി വെച്ച് ഒന്നുകൂടെ വേവിക്കാം. ഒന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ തുറന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അടച്ച് വയ്ക്കാം. ഒന്നുകൂടെ ഒന്ന് തുറന്ന് നോക്കാം.
ചേന ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങയും കൂടെ ചേർത്ത് ഒന്നും കൂടെ മൂടി വെക്കാം. ആവശ്യത്തിന് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. തേങ്ങ ചതച്ചെടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചെറിയൊരു ഉപ്പിന്റെ കുറവുണ്ട്, കുറച്ച് ഉപ്പ് ചേർക്കാം. ഈ സമയം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്തൊന്ന് മൂടി വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിക്കാം. ഇനി അരപ്പും കഷ്ണങ്ങളെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടുമ്പം കൈ കൊണ്ട് ജസ്റ്റ് തിരുമി തിരുമി ഇടണേ. ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ആയിട്ടൊന്ന് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.